നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇപ്പോഴിതാ അഫാനുമായി ബന്ധപ്പെട്ട് വരുന്ന ഏറ്റവും ഒടുവിലത്തെ വിവരം എന്ന് പറയുന്നത് ഈ afan രണ്ടുപേരെ കൂടി കൊല്ലാൻ പദ്ധതി ഇട്ടിരുന്നു എന്നാണ് റിപ്പോർട്ട്. തട്ടത്തുമലയിൽ താമസിക്കുന്ന ഉറ്റ ബന്ധുക്കളായ അമ്മയെയും മകളെയുമാണ് കൊല്ലാൻ പദ്ധതിയിട്ടത് എന്നാണ് അഫാന്റെ മൊഴി. ആശുപത്രിയിൽ അഫാനെ സന്ദർശിച്ച മാനസിക ആരോഗ്യ വിദഗ്ധനോടാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. അഞ്ചു ലക്ഷം രൂപ കടം ചോദിച്ചിരുന്നു എന്നും ഇത് നൽകാത്തതിൽ അവരോട് പക തോന്നിയെന്നുമാണ് അഫാന്റെ മൊഴി. അച്ഛന്റെ ബന്ധുക്കളെയും അമ്മയെയും സഹോദരനെയും കാമുകിയുമാണ് afan കൊന്നത്. ഇതിനപ്പുറം അമ്മയുടെ ബന്ധുക്കളെയും വകവരുത്താൻ afan ആലോചിച്ചിരുന്നു. ഇതാണ് ഇപ്പോഴുള്ള മൊഴിയിൽ നിറയുന്ന വസ്തുത. മുത്തശ്ശി, പിതൃ സഹോദരൻ ലത്തീഫ്, ലത്തീഫിന്റെ ഭാര്യ, പെൺസുഹൃത്ത് ഫർസാന, ഇളയ സഹോദരൻ അഫ്സാൻ, മാതാവ് ഷെമീന എന്നിവരെ കൊലപ്പെടുത്തിയതിനു ശേഷം തട്ടത്തുമലയിലെത്തി മറ്റ് രണ്ടുപേരെ കൂടി വകവരുത്താനായിരുന്നു പദ്ധതി. അൽസൻ അഫ്സാനെ കൊലപ്പെടുത്തിയതോടുകൂടി തന്നെ മനോവീര്യം ചോർന്ന് തളർന്നുപോയി. അതുകൊണ്ട് ആ രണ്ടുപേരെയും കൊല്ലാനുള്ള പദ്ധതി ഉപേക്ഷിച്ചെന്നും afan വെളിപ്പെടുത്തി. സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ് എന്ന ഈ കൊലയ്ക്ക് കാരണമെന്ന് ആവർത്തിക്കുകയാണ് afan. ഇത് പോലീസും മുഖവിലയ്ക്ക് എടുത്തിട്ടുണ്ട്. ഇനി കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി തന്നെ ചോദ്യം ചെയ്യും. എട്ടുപേരെയാണ് കൊല്ലാൻ afan പദ്ധതിയിട്ടത് എന്ന വ്യക്തമായ വിവരമാണ് പുറത്തു വരുന്നത്. അതായത് അഫാന്റെ ഹിറ്റ് ലിസ്റ്റ് പുറത്തു വരുന്നു എന്ന സാരം. അതായത് തിങ്കളാഴ്ച രാത്രിയാണ് ഈ സംഭവം നടക്കുന്നത്. കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രിയാണ് ഈ സംഭവം നടക്കുന്നത്. ഈ തിങ്കളാഴ്ച രാത്രി നടക്കുമ്പോൾ ഞായറാഴ്ച രാത്രി ഉറങ്ങാൻ കിടന്നപ്പോൾ തന്നെ എന്തൊക്കെ ചെയ്യണം. തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക്, പകൽ പതിനൊന്ന് മണിയോട് കൂടിയാണ് മുത്തശ്ശിയുടെ വീട്ടിലേക്ക് ആദ്യം എത്തുന്നതും കൊലപാതകം നടത്തുന്നതും. അപ്പോൾ ഈ ഞായറാഴ്ച രാത്രി തന്നെ എല്ലാം പ്ലാൻ ചെയ്ത് വെച്ചു എന്നതിന്റെ കൂടി തെളിവുകളാണ് പുറത്തു വരുന്നത്. തട്ടത്തുമലയിലെ ആ രണ്ട് അമ്മയും മകളും, ആ രണ്ട് വ്യക്തികൾ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക് എന്ന് മാത്രം. അതായത് അനുജനെ കൊന്നു കളഞ്ഞപ്പോൾ തന്റെ വീര്യമെല്ലാം നഷ്ടപ്പെട്ടു എന്ന് പറയുന്നു. പക്ഷേ അപ്പോഴും ആ നഷ്ടപ്പെട്ടതിന് ശേഷമാണ് ഫർസാനയെ തലക്കടിച്ച് അതിമാരകമായി മൃഗീയമായി കൊലപ്പെടുത്തിയത് എന്നുകൂടി ഇവിടെ ഓർക്കേണ്ടതുണ്ട്. എന്തായാലും കസ്റ്റഡിയിൽ ഏതായാലും ഇയാളെ ലഭിച്ചു കഴിയുമ്പോൾ പോലീസ് സംഘം ഏതായാലും ഈ ഇത് ഈ വീടുകളിലെല്ലാം എത്തുന്നുണ്ട്. ഈ വീടുകളിലെല്ലാം വലിയ സുരക്ഷിതമായി തന്നെ എത്തേണ്ടതുണ്ട്. കാരണം ഇവിടങ്ങളിലെല്ലാം തന്നെ ബന്ധുക്കളും നാട്ടുകാരും ഒക്കെയുണ്ട്. മാത്രമല്ല അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് റഹീം, അബ്ദുൾ റഹീം എന്ന ഈ അഫ്സാന്റെ പിതാവുണ്ട്. ഈ അബ്ദുൾ റഹീമും അഫ്സാനും ഒരുമിച്ച് നേർക്കുനേർ കണ്ടുമുട്ടാൻ പോകുന്ന ഒരു നിമിഷം കൂടിയാണ് അത്. എങ്ങനെയായിരിക്കും പിതാവ് പ്രതികരിക്കുക എന്നറിയില്ല. ഏറ്റവും വലിയ ദുഃഖമായി മാറിയിരിക്കുന്നത് ആ ഇളയ മകനെയാണ്. മകന്റെ മരണത്തിലാണ് അച്ഛന് ഏറ്റവും വലിയ ദുഃഖമായി മാറിയിരിക്കുന്നത്. എന്തായാലും എന്തിനാണ് സംഭവിച്ചതെന്നുള്ള നടുക്കം തന്നെയാണ്. ഇപ്പോഴും ആശുപത്രി കിടക്കയിൽ പാതി ബോധത്തിൽ ആ ഉമ്മ സ്വന്തം മകനെ വിട്ടുകൊടുക്കാതെ ചേർത്ത് പിടിക്കുന്നതും ഈ കേസിനൊരു വഴിത്തിരിവായി മാറുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. എന്തായാലും എട്ടുപേരെ കൊല്ലാൻ afan പദ്ധതി ഇട്ടിരുന്നു എന്ന നിർണായക വിവരം തന്നെയാണ് മാനസികാരോഗ്യ വിദഗ്ധന് ഇപ്പോൾ afan നൽകിയിരിക്കുന്നത്. സഹായിക്കാത്ത മാമനോടും പക തോന്നിയെന്നും afan പറയുകയാണ്. ഇയാൾക്ക് ചെറിയ കുട്ടികൾ ഉള്ളതുകൊണ്ട് ഒഴിവാക്കുകയായിരുന്നു എന്നും പ്രതി കൂട്ടിച്ചേർത്തു. അമ്മയെയും കൂടി ഉൾപ്പെടുത്തി എട്ടുപേരെ കൊലപ്പെടുത്തി പ്രതികാരം പൂർത്തിയാക്കാൻ തന്നെയാണ് afan തുനിഞ്ഞിറങ്ങിയത്. എന്നാൽ afan അതിന് കഴിഞ്ഞിരുന്നില്ല എന്നതാണ് വാസ്തവം. കുടുംബത്തിന് ഭീമമായ സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നില്ല എന്ന അഫാന്റെ പിതാവ് അബ്ദുൾ റഹീം ഇന്നലെ വെളിപ്പെടുത്തിയിരുന്നു. എന്താണ് സംഭവിച്ചത് എന്ന് തനിക്കറിയില്ല എന്നും അബ്ദുൾ റഹീം പറഞ്ഞു. ഭാര്യ ഷെമിയുമായി സംസാരിച്ചെന്നും ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ടെന്നും എന്നാൽ എന്താണ് വീട്ടിൽ സംഭവിച്ചതെന്ന കാര്യങ്ങളൊന്നും തന്നെ സംസാരിച്ചിട്ടില്ല എന്നും അദ്ദേഹം പറയുകയാണ്.